അതിൽ കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം രോഗങ്ങൾക്ക് ശമനമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഈ ഹോട്ട് സ്പ്രിങ്ങുകളുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള സെന്ററുകൾ ഉണ്ടായി വരികയും ഇത് വളരെ ഫ്ലറിഷിംഗ് ആയിട്ടുള്ള ബിസിനസ്സായിട്ട് നേരത്തെ തന്നെ അവിടെയൊക്കെ ഉണ്ട്. അത് നമുക്കിപ്പോൾ ഈവൻ ഇപ്പോൾ അതേസമയം തന്നെ അത്തരം സെന്ററുകൾക്ക് ചില നൊട്ടോറിയസ് ആയിട്ടുള്ള സ്വഭാവം ഉണ്ട് എന്നുള്ളതും നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ചോസറുടെ
അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ ഈ ഫ്രാൻസിൽ ഇതുപോലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഒരു മ്യൂസിക്കൽ പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞ ശേഷം ഷോപ്പിങ്ങിന് ഒരു കടയിലേക്ക് കയറി ചെന്നു. അപ്പോൾ കയറി ചെന്നപ്പോൾ അവിടെ ഒരു പർദ്ദാധാരി ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞാൽ കഥകളിലും നോവലുകളിലും മാത്രം വായിച്ചറിഞ്ഞ ടീമാണ് ഈ പർദ്ദട്ട സ്ത്രീകൾ. അവരെ നേരിട്ട് കാണുന്നില്ലേ. അങ്ങനെ അവരെടുത്ത് ചെന്ന് അവരുടെ ഷോൾഡറിൽ കൈവച്ചപ്പോൾ അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ
കേരളത്തിലെ തലസ്ഥാനം തിരുവനന്തപുരത്തെ മേയറായിട്ടുള്ള വി വി രാജേഷ് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ക്രോസ് മസാജിങ് പാർലറുകൾ എന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് സ്ത്രീകൾ മസാജ് ചെയ്ത് കൊടുക്കുകയും സ്ത്രീകൾക്ക് പുരുഷന്മാർ മസാജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന പാർലറുകൾ അതൊരിക്കലും ഇവിടെ അനുവദിക്കുകയില്ല എന്ന് പറയുന്ന രൂപത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തുകയുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ ഇതിന് വ്യത്യസ്തങ്ങളായുള്ള തലങ്ങളുണ്ട്. നല്ലത് ആര് പറഞ്ഞാലും അംഗീകരിക്കണമെന്നാണല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു മോറലായിട്ടുള്ള അല്ലെങ്കിൽ എത്തിക്കലായിട്ടുള്ളൊരു വശത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എന്താണ് നമുക്ക് ധാർമ്മികമായിട്ടുള്ളൊരു ഒരു വീക്ഷണത്തിലൂടെ നോക്കുമ്പോൾ പറയാനുള്ളത്?
അതായത് ഈ സ്പാ എന്ന് പറഞ്ഞ സംവിധാനത്തെക്കുറിച്ചുള്ള വല്ല ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ, അതായത് ഇപ്പം മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത പോലെ തന്നെ ഈ സ്പാ എന്നുള്ളൊരു ലാറ്റിൻ പദമാണെന്നാണ് പറയണത്. അതിനെക്കുറിച്ച് പറയുന്നത് സാലസ് പെർ അക്വ എന്നാണ് അതിന് പറയുക. അതിൽ വെള്ളത്തിലൂടെയുള്ള ചികിത്സയാണ്. അപ്പം അതിൽ കുറേ ആരോഗ്യകരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല, ലോകത്ത് നടക്കുന്ന സംഗതികളൊക്കെ ഏതൊരു കാര്യത്തിനും അതിൻ്റെ ഒരു പിന്നാമ്പുറമുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഇത് കറക്റ്റാണ്, നിയമപരമായിട്ടാണ് ഇത് നടപ്പിലാവുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ അവിടെ ട്രെയിൻഡായിട്ടുള്ള തെറാപ്പിസ്റ്റ് ഉണ്ടോ എന്ന് നോക്കണം, ഡോക്ടർ ഉണ്ടോ എന്ന് നോക്കണം, അതേപോലെ തന്നെ ലൈസൻസ് നോക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു മാത്രമല്ല, ഇപ്പോൾ ക്രോസ് മസാജ് പറഞ്ഞല്ലോ, ക്രോസ് മസാജ് എന്ന് പറഞ്ഞ സിസ്റ്റം അല്ല അവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ അതൊരു പുരുഷന്മാരും പുരുഷന്മാരെയും അതുപോലെ സ്ത്രീകൾ സ്ത്രീകളൊക്കെ ചെയ്യുന്ന അതും ട്രെയിൻഡായിട്ടുള്ള ആളുകളാണ് ചെയ്യേണ്ടത്. ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യാന്നൊക്കെ അതിനെക്കുറിച്ച് ചർച്ച ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ നടക്കുന്നത് നേരെ തിരിച്ചാണ്. ഇപ്പോൾ ക്രോസ് മസാജ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരുപാട് പിന്നെ അനാശാസ്യങ്ങൾ ആ വിഷയത്തിൽ നടക്കുന്നുണ്ട്.
യൂണിസെക്സ് സ്പാകൾ,
അതിൽ ഇപ്പോൾ പുറത്തെ അടുത്ത മറ്റു സ്റ്റേറ്റുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മനുഷ്യക്കടത്ത് അതിൽ പറയുന്നുണ്ട്, മയക്കുമരുന്നുണ്ട്, അതുപോലെ അനാശാസ്യ പ്രവർത്തനങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഒരു മയക്കുമരുന്ന് തന്നെ ഇതിൻ്റെ ഉടമകളിൽ നിന്ന് പിടിച്ചതും തിരുവല്ലയിൽ 6ഓളം ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അത് നടത്തിയിരുന്ന സ്ത്രീയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തതും അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നതൊക്കെ നമ്മൾ വായിച്ചവരാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ശരിക്കും മോറലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരിക്കൊരു സെക്സ് അതിനെ തടയിട ഒരു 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 ഉദാര ലൈംഗികത എന്ന് പറയുന്ന സംവിധാനത്തെ ഒരു സാമൂഹികപരമായിട്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അതിപ്പോൾ യൂറോപ്യൻ നാടുകളാണെങ്കിലും മറ്റുള്ള നാടുകളിലൊക്കെ ഈ ഉദാര ലൈംഗികത ഉണ്ടാക്കുന്ന സാമൂഹ്യ സംഘർഷങ്ങളുണ്ട്. ഇപ്പോൾ ഒന്ന് കുടുംബം തകരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ബന്ധങ്ങൾക്ക് പ്രശ്നങ്ങൾ വരും, അവിടെ കൊലപാതകങ്ങൾ നടക്കും, മയക്കുമരുന്നിൻ്റെ വ്യാപനം ഉണ്ടാകും, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം ഇസ്ലാം എന്ന പിന്നെ വിശുദ്ധ ഖുറാനും അതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയും അതുപോലെ റസൂലുള്ളാഹിൻ്റെ ചര്യയുമൊക്കെ മുന്നോട്ട് വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഖുറാൻ പറയുന്നതെന്നുള്ളാൽ ലാ തഖ്റബു സിന എന്നാണ്. നിങ്ങൾ വ്യഭിചരിക്കരുതെന്നല്ല ഖുറാൻ പറഞ്ഞത്, മറിച്ച് നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുതെന്നാണ്. ഇപ്പോൾ മസാജ് എന്ന് പറഞ്ഞ സംവിധാനം തീർച്ചയായിട്ടും ആ ഒരു ശൈലിയിലേക്ക് പോകുന്ന കാര്യത്തിൽ ആരും സംശയമില്ല. ഖുറാൻ്റെ മറ്റൊരു ശൈലി എന്ന് വെച്ചാൽ പിന്നെ നിങ്ങളുടെ കണ്ണ് ദൃഷ്ടികളെ താഴ്ത്തണം, അതേപോലെ തന്നെ വസ്ത്രം മാന്യമായി ധരിക്കണം, അതുപോലെ വീട്ടിലേക്ക് കയറുമ്പോൾ അനുവാദം ചോദിച്ച് കയറണം, അതുപോലെ പിന്നെ ഒരു ഭാര്യ വീട്ടിലേക്ക് ഒരാളെ കയറുകയാണെങ്കിൽ ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ഒരാളെ വീട്ടിലേക്ക് കയറ്റരുത്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ ഒരാണും പെണ്ണും ഒറ്റക്കാവരുത്, അവർ തമ്മിൽ സംസാരിക്കരുത്, ലൈംഗിക ചുവയോടുകൂടിയുള്ള നോട്ടമോ സംസാരങ്ങളോ ഒഴിവാക്കണം. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ. ഇപ്പോൾ ഈ വസ്ത്രം തന്നെ, ഇപ്പോൾ സ്ത്രീകളുടെ വസ്ത്രം അവരുടെ അംഗലാവണ്യം പുറത്ത് കാണുന്ന ശൈലിയുള്ള വസ്ത്രം ധരിച്ചാലുണ്ടാകുന്ന ഒരു മാനസികമായ പ്രശ്നങ്ങളുണ്ടല്ലോ. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സെക്സിലേക്ക് ആകർഷിക്കപ്പെടുന്നൊരു കാര്യമാണ്. എന്നാൽ അവിടെയും സ്ത്രീയോട് മാന്യമായി വസ്ത്രം ധരിക്കാനാണ് പറഞ്ഞത്. എന്നാൽ സ്ത്രീകൾ പുരുഷന്മാരുടെ കാര്യത്തിലും അവരുടെ ദൃഷ്ടി താഴ്ത്തണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ നായിമ ബീർ റോബർട്ട് എന്ന് പറയുന്ന ഒരു വളരെ പ്രസിദ്ധയായിട്ടുള്ള ഒരു ദായി, ഒരു പ്രബോധകനുണ്ട് യൂറോപ്പിൽ. അപ്പോൾ അവരുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അവർ പറയുന്നത് ഇസ്ലാമിൽ കൺവേർട്ട് ചെയ്താണ് ആ സ്ത്രീ. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഈ ഫ്രാൻസിൽ ഇതുപോലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം, ഒരു മ്യൂസിക്കൽ പ്രോഗ്രാമാണ്, അത് കഴിഞ്ഞ ശേഷം ഷോപ്പിങ്ങിന് ഒരു കടയിലേക്ക് കയറി ചെന്നു. അപ്പോൾ കയറി ചെന്നപ്പോൾ അവിടെ ഒരു പർദ്ദാധാരിയ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞാൽ കഥകളിലും നോവലുകളിലും മാത്രം വായിച്ചറിഞ്ഞ ടീമാണ് ഈ പർദ്ദട്ട സ്ത്രീകൾ. അവരെ നേരിട്ട് കാണുകയല്ലേ. അങ്ങനെ അവരെടുത്ത് ചെന്ന് അവരുടെ ഷോൾഡറിൽ കൈവച്ചപ്പോൾ അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ വളരെ മനോഹരമായൊരു മുഖം. അപ്പോൾ ആ സ്ത്രീയോട് ഇവർ ആവശ്യപ്പെട്ടു എന്നാണ്, അതായത് നിങ്ങളുടെ ഈ സുന്ദരമായ മേലിങ്ങനെ മൂടി പുതച്ച് നടക്കാനുള്ളതല്ല, അത് പുറത്തേക്ക് കാണിച്ച് അഭിമാനത്തോടു കൂടി പോവേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിൽ ആ സ്ത്രീ മറുപടി പറയുന്നുണ്ട്. ആ സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ അംഗലാവണ്യം കണ്ട് എന്നെ വിലയിരുത്തുന്നത് എനിക്കിഷ്ടമല്ല, പിന്നെ കാമ കണ്ണുകൊണ്ട് നോക്കുന്നതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് എന്നെ വിലയിരുത്തേണ്ടത് എൻ്റെ സംസാരം, എൻ്റെ പെരുമാറ്റം, എൻ്റെ സ്വഭാവനിഷ്ഠ, അതുകൊണ്ട് ഒരാൾ വിലയിരുത്തുന്നതാണ് എനിക്കേറെ ഇഷ്ടം. എൻ്റെ അംഗലാവണ്യം കൊണ്ട് വിലയിരുത്തുന്നത് എനിക്കിഷ്ടമല്ല എന്ന് മറുപടി പറയുന്നുണ്ട്. അങ്ങനെയാണത്രേ ഈ നായിമ ബി റോബർട്ടിന് ഒരു പരിവർത്തനം ഉണ്ടായത്.
യെസ്,
പിന്നീട് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് പിന്നീട് അതിൻ്റെ പ്രചാരണം ഏറ്റെടുത്ത് ആയിരക്കണക്കിന് സ്ത്രീകൾ ഇസ്ലാമിൻ്റെ ഇതിലേക്ക് ആശയത്തിലേക്ക് കടന്നു വന്നു എന്നൊരു സംഭവം പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആ സ്ത്രീൻ്റെ ഒരു സംസാരമുണ്ട്, അംഗലാവണ്യം പുറത്ത് കാണിച്ച് ആ നിലയ്ക്ക് അഭിമാനിക്കുന്നതല്ല എനിക്കിഷ്ടം. അതായത് എന്തിനാണ് സ്ത്രീകളുടെ ശരീരം പുറത്തേക്ക് കാണുന്നത്? അത് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയാണ്. ആ ഒരു ശൈലി ഒഴിവാക്കി പരമാവധി സെക്സിലേക്ക് അടുപ്പിക്കാവുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളതാണ് ശരിക്കും ഇസ്ലാമിൻ്റെ അധ്യാപനം. അത് പാലിച്ചാൽ ഇത്തരം അപകടങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുന്നതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു വിഷയം നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ അടുത്ത കാലഘട്ടത്തായിട്ടൊക്കെ നമ്മുടെ കേരളത്തിലിപ്പോൾ സുപരിചിതമായിക്കൊണ്ട് കണ്ടുവരുന്നതാണ് യൂണിസെക്സ് സ്പാകൾ എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ അല്ലേ? ഇപ്പോൾ കുറച്ചധികമായിട്ടൊക്കെ എല്ലായിടത്തും കണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്പായുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം ചർച്ചകളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒരു നോർമലൈസ് ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇത്തരം പ്രഖ്യാപനങ്ങളൊരു ഭാഗത്ത് ഇത് ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് ചില ഭരണാധികാരികൾ പറയുന്നു. എന്താ കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇത് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ രണ്ട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഇത് ചർച്ചയ്ക്ക് വന്നത്. ഒന്ന് തിരുവനന്തപുരം മേയറുടെ ഒരു പ്രസ്താവന, രണ്ടിപ്പോൾ തിരുവല്ലയിൽ നടന്ന ഈ സംഭവം.
അതെ,
ഇത് രണ്ടും ചേർത്ത് വെച്ച് വായിക്കാവുന്നതാണ്. ഒപ്പം നമുക്ക് അല്പസ്വല്പം ഈ ചിന്തിക്കുന്ന ഏത് മനുഷ്യനും ഒരു വെളിച്ചം കിട്ടാനും പറ്റൂത്. ഇപ്പം 2024 സെപ്റ്റംബർ 21 കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂരിൽ ഒരു റെയ്ഡ് നടന്നു. ഒറ്റ ദിവസം 72 സ്പാകൾ പൂട്ടിച്ചു. അന്നത്തെ അവിടുത്തെ കമ്മീഷണറായിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് എന്തോ സ്റ്റാൻലി അങ്ങനെ എന്ന പേര്. അപ്പോൾ ഇതൊക്കെ നടത്തിയിരുന്നത് സിക്കന്ദർ ബാഷ എന്ന് പറയുന്ന ഒരാളും, ഒരു തേനി കമ്പം ഭാഗത്തുള്ള ഒരു കക്ഷിയും, അതുപോലെ സ്റ്റെഫൺ എന്ന് പറയുന്ന കൽക്കട്ടക്കാരനായിട്ടുള്ള ഒരു 10-32 വയസ്സായിട്ടുള്ള ഒരു ചങ്ങായും, ഇവ രണ്ടുപേരും ആണ് വ്യാപകമായിട്ട് തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ പ്രത്യേകിച്ചും കേന്ദ്രീകരിച്ച് മറ്റു പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ഇത് നടത്തിയിരുന്നത്. ഇതിൽ പലതിനകത്തും നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ നിന്ന് സ്ത്രീകളൊന്നുമല്ല, റഷ്യക്കാരായ പെൺകുട്ടികൾ വരെ ഇതിനകത്തൊക്കെ ഉണ്ടായിരുന്നു. 50 ലക്ഷം രൂപ അദ്ദേഹത്തിന് ദിവസ വരുമാനമോ മാസ വരുമാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സംവിധാനം നിലനിർത്താൻ വേണ്ടി അദ്ദേഹം ഒരു ഗുണ്ടാ സംഘത്തെയും കൊണ്ടുനടന്നിരുന്നു. അപ്പോൾ എന്തിനാണ് അപ്പോൾ നമ്മുടെ നാട്ടിൽ ആശുപത്രികളുണ്ട് അല്ലേ, അല്ലെങ്കിൽ ഹെൽത്ത് സെൻറ്റേഴ്സ് ഉണ്ട്. ഇതൊന്നും നടത്താനിപ്പോൾ ഗുണ്ടാസംഘം ആവശ്യമുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്പാ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മസാജ് പാർലർ എന്തോ ആയിക്കോട്ടെ, ഇത് കൊണ്ട് നടക്കുന്നതിന് കള്ള് ഷാപ്പ് കൊണ്ട് നടക്കുന്ന മാതിരി നമുക്കറിയാം, ബാറൊക്കെ പണ്ട് കാലത്ത് നമുക്കറിയാം നടത്തുമ്പോൾ എന്ത് ചെയ്യും, ഓർക്കൊരു മൂന്നാല് ആളവിടെ ഉണ്ടാവും. വല്ലാണ്ടവൻ കയറി കളിച്ചാൽ ഓനെ പിന്നെ തൂക്കി എന്ത് ചെയ്യും, എടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ചിട്ടി കമ്പനി പോലെ.
അത് ചിട്ടി കമ്പനിക്കാർക്കൊക്കെ ഉണ്ടാവും. ഈ പറയുന്ന മറ്റേ കള്ള് ഷാപ്പ് ഓണർമാർക്കും ചിട്ടി കമ്പനിക്കാർക്കും പലിശ കമ്പനിക്കാർക്കൊക്കെ ആവശ്യമുള്ളതുപോലെ എന്തുകൊണ്ട് ഗുണ്ടകളെ ഇവിടെ ആവശ്യം വരുന്നു എന്നുള്ളതാണ്. ഇതിനൊരു വെൽനസ് സെൻ്ററായി കാണുകയും ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ വലിയൊരു പദ്ധതിയായിട്ടൊക്കെ കണ്ടുകൊണ്ടാണെങ്കിൽ ഇതിനൊരു ഉത്തരം ആവശ്യമുണ്ട്. അപ്പം അതിൻ്റെ പിറകിലുള്ള മറ്റെന്തോ, ഇതിൻ്റെ പിറകിലുള്ള ഒരു അത്ര നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റാത്ത ഒരു ട്രേഡ്, അത് ഫ്ലഷ് ട്രേഡ് തന്നെയാണ്. ഈ സാധനം ഇതിനകത്ത് ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പ്രകോപനങ്ങളിലേക്കും ഈ പറയുന്ന രീതിയിലുള്ള ആക്രമണങ്ങളിലേക്കൊക്കെ പോകാൻ ഇടയുണ്ട് എന്ന് തന്നെയാണത് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒരു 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 പ്രൈമറി മോഡെന്ന് പറയുന്നതിന് ഒരുപാട് പഴക്കമുണ്ട്. അതായത് BC 500-ലോ 1000-ലോ ഒക്കെ ഉണ്ടെന്നർത്ഥം. അത് ഗ്രീസിലും റോമിലും ഇറ്റലിയിലും ഈജിപ്തിലും ഒക്കെയുള്ള പല രാജ്യങ്ങളിലൊക്കെ നമുക്ക് ഇതുണ്ടായിട്ടുണ്ട്. കാരണം അന്നത്തെ ഒരു കോൺസെപ്റ്റ് എന്താ വെച്ചാൽ ഈ മിനറൽ വാട്ടറിൻ്റെ, അത് ഹോട്ട് സ്പ്രിങ്ങുകളുണ്ട്. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഹോട്ട് സ്പ്രിങ്ങുകളുണ്ട്. ഈ ഹോട്ട് സ്പ്രിങ്ങുകളിൽ മിനറൽ വാട്ടർ അതിൽ കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം രോഗങ്ങൾക്ക് ശമനമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഈ ഹോട്ട് സ്പ്രിങ്ങുകളുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള സെൻറ്ററുകൾ ഉണ്ടായി വരികയും ഇത് വളരെ ഫ്ലറിഷിംഗ് ആയിട്ടുള്ള ബിസിനസ്സായിട്ട് നേരത്തെ തന്നെ അവിടേക്കുണ്ട്. അത് നമുക്കിപ്പോൾ ഈവൺ ഇപ്പോൾ അതേസമയം തന്നെ അത്തരം സെൻറ്ററുകൾക്ക് ചില നൊട്ടോറിയസ് ആയിട്ടുള്ള സ്വഭാവം ഉണ്ട് എന്നുള്ളതും നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ചോസറുടെ, ഇത് മറ്റേ ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ പിതാവാണെന്നറിയപ്പെടുന്ന കക്ഷിയാണ് ജെഫ്രി ചോസർ. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ ഉണ്ട് ഈ ലൈഫ് ഓഫ് ബെയ്ത്ത് എന്നൊക്കെ പറയുന്നതിനകത്തൊക്കെ, അല്ല വൈഫ് ഓഫ് ബെയ്ത്ത്, ഇതിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടുത്തെ ഒരു ഇങ്ങനത്തെ ചില സ്ഥലങ്ങളിലുള്ള സംസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഷേക്സ്പിയറിൻ്റെ പുസ്തകങ്ങളിലുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഈ പറയുന്ന രീതിയിലുള്ള സെൻറ്റേഴ്സിന് വേറെ ഒരു മുഖവുമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
സ്പാ എന്ന് പറഞ്ഞ വേർഡിനെ ബെൽജിയത്തിലൊരു പ്ലേസാണെന്ന്, അവിടെ ഒരു തെളിഞ്ഞ വെള്ളം ഉണ്ട്, ആ വെള്ളത്തിൽ ഇതുപോലെ കുളിച്ച് ആ നിലക്കുള്ള ചികിത്സ തേടുന്നുണ്ടെന്നൊക്കെ
അതെ, ബെൽജിയത്തിലെ പ്ലേസാണ് അങ്ങനെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു പ്രിമിറ്റീവ് മോഡ് എന്താ വെച്ചാൽ ഒരു രീതിയിലുള്ള നാച്ചുറലായിട്ടുള്ള ഹീലിംഗ്, പ്രകൃതിദത്തമായിട്ടുള്ളൊരു ഹീലിങ്ങിന് വേണ്ടിയിട്ട് ആളുകൾ പോരുന്ന സ്ഥലമാണ്. പക്ഷേ അങ്ങനത്തെ എന്ത് സെൻറ്ററിലും വേണമെങ്കിൽ ഇതിനെ ഈ രീതിയിൽ കൺവേർട്ട് ചെയ്യാവുന്ന ഒരു മെഷർ ഇതിനകത്തുണ്ട് എന്നർത്ഥം. അപ്പോൾ നമ്മളവിടെ ഇപ്പോൾ സംഭവിച്ചതെന്താണ്, ഇതൊരു തരം സെൻഷ്വൽ മസാജിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ലൈസൻസിങ്ങിന് ചില കണ്ടീഷൻസ് ഉണ്ട്. അതിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ എന്താ നമ്മൾ പറയുക തെറപ്പിസ്റ്റ് വേണമെന്നുണ്ട്, അതുപോലെ ഹൈജീൻ ആവണം എന്നുണ്ട്, CCTV നിർബന്ധമായിട്ടും ഘടിപ്പിക്കണം എന്നുണ്ട്, ഒപ്പം തന്നെ ഓപ്പൺ ഡോർ പോളിസി വേണമെന്നാണ്. ഇതൊക്കെ വേണം. എന്നുവെച്ചാൽ അത് അങ്ങനെ നിഗൂഢമായിട്ട് നടത്തേണ്ടതല്ല. എന്നാൽ നമ്മൾക്ക് ഇതിൻ്റെ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ, ഇപ്പം ഞാനിന്നിങ്ങനെ വെറുതെ എന്ത് ചെയ്തു, പിന്നെ ബെസ്റ്റ് ഇതൊക്കെ പറഞ്ഞ് അടിച്ചു നോക്കുമ്പോൾ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ ഇതൊരു ബാറുക്കൊക്കെ പോണ പോലുള്ളൊരു തരം ചിത്രങ്ങളാണ്. അത് വളരെ ഭയങ്കരമായിട്ട് ഉള്ള കളേഴ്സിലുള്ള ചുമരുകൾ, അങ്ങനത്തെ ലൈറ്റപ്സ്, ഒരു തരം നമുക്കൊരു നോർമലായ ഒരു സൈക്കിളിൽ നിന്നുകൊണ്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളായിട്ടല്ല ഇതിനെ അവർ തന്നെ ചെയ്യുന്നത്. ഇനി അതിൻ്റെ പരസ്യവാചകങ്ങളൊക്കെ നോക്കി നോക്കൂ,
സൈക്കോസ് പ്ലേസസിലെ
അതിൻ്റെ പരസ്യവാചകങ്ങളോ അല്ലെങ്കിൽ ചിത്രങ്ങളൊക്കെ നോക്കി നോക്കൂ. അവിടെയൊക്കെ ഈ പറഞ്ഞ ഒരു എറോട്ടിക് സെൻസിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ അത് ആ രീതിയിൽ പ്രചോദിപ്പിക്കുന്ന, ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ്. വളരെ കൃത്യം. ഒരു ഒന്നുമില്ല, ഒരു ചങ്ങായി ഇങ്ങനെ കിടക്കണു, അവനൊരു പെണ്ണെന്ത് ചെയ്യുന്നു, ഇങ്ങനെ മസാജ് ചെയ്യും, ചിത്രക്കാരൻ കൊടുത്തിട്ടുണ്ടാവുക.
ശരി.
അപ്പോൾ ഇതൊരു തരം ഇൻവിറ്റേഷനാണ്. അങ്ങനെ അത്രമാത്രം നമ്മുടെ സമൂഹത്തിൽ ഡീമോറലൈസ് ചെയ്യുന്ന ഒരു സാധനത്തെ ഇതിനെ സർക്കാർ മോണിറ്റർ ചെയ്യണുള്ളൂ. മോണിറ്റർ ചെയ്യാൻ മാത്രം പോരാ, അതിന് പെർമിഷൻ കൊടുക്കുമ്പോൾ അതിൻ്റെ എന്തിനു വേണ്ടിയാണ്. അപ്പോൾ അത് കൃത്യമാണ്. ഒന്ന്, ഇതൊരു ഹെൽത്ത് സെക്ടറാണോ അതോ എൻ്റർടൈൻമെൻറ്റ് സെക്ടറാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിലുള്ളൊരു സർവീസ് സെക്ടറാണോ, വെൽനസ്സിന് വേണ്ടിയാണോ, ഇത് എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. അതല്ലാത്ത എന്ത് നടന്നാലും അത് എഗെയിൻസ്റ്റ് റൂളായിട്ട് ഇതിനെ പിടിക്കേണ്ട ആവശ്യമുണ്ട്. മാത്രമല്ല ഫ്രീക്വൻ്റ് ആയിട്ടുള്ള മോണിറ്ററിങ് അല്ലെങ്കിൽ വിസിറ്റുകൾ നടക്കണം. പക്ഷേ ഇവിടെ ഏറ്റവും പ്രശ്നം എവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം നെക്സസ് എപ്പോഴും ഉള്ളൊരു സാധനമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പോലും ഇപ്പോൾ ഈ തിരുവല്ലയിലെ വിഷയത്തിൽ പോലും ആ പെൺകുട്ടിയുടെ മൊഴി വന്നിട്ടുണ്ട്. ആ പെൺകുട്ടി പറഞ്ഞ മൊഴിയിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ ആ പാർലറിൽ തന്നെയുള്ള അല്ലെങ്കിൽ ആ സ്പായിൽ തന്നെയുള്ള മറ്റുദ്യോഗസ്ഥർ എന്നുവെച്ചാൽ മറ്റു പെൺകുട്ടികൾ, ഇവർ 6 മണിക്കൂറോളം പീഡിപ്പിക്കപ്പെട്ടിട്ടും കരഞ്ഞു വിളിച്ചിട്ടും ഇവരൊന്നും പറഞ്ഞില്ല, ഇവരൊന്നും ചെയ്തില്ല. അല്ലെങ്കിൽ അവർക്ക് പോലീസിനെ വിളിച്ചൂടെ? ഇനി ഇതൊരു ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു തരം ഗുണ്ട മാഫിയ ലോകത്താണെന്നുള്ളതാണ് ഒന്നാമത് മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല, ആ സ്പാക്കുള്ളിലുള്ള ആളുകൾക്ക് പോലും പരസ്പരം ഈ വന്ന ആൾക്കാരെ അറിയാമെന്നുള്ള
അറിയാം. രണ്ട്, പോലീസ് യഥാർത്ഥത്തിൽ ഇത് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കണ്ടേ? ഈ 2-3 ദിവസം വൈകിച്ച് പലരും എന്ത് ചെയ്തു, മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ കടന്നു എന്നാണ്. ഒരു കാപ്പ പ്രതിയാണ് ഇതിൻ്റെ ഹെഡ് എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതെല്ലാം തന്നെ എവിടെയൊക്കെയോ അത്ര ശരിയല്ലാത്ത, നമ്മൾ നിഗൂഢമെന്നൊന്നും പറയേണ്ടതില്ലാത്ത രൂപത്തിലുള്ള ചില ബന്ധങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതെപ്പോഴും എവിടെയാണ്? ശരിയല്ലാത്ത ഒരു ഇൻഡസ്ട്രി നമ്മുടെ ഒരു രാജ്യത്തെ സംസ്കാരത്തിനോ നിയമവ്യവസ്ഥയ്ക്കോ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഇൻഡസ്ട്രി പ്രവർത്തിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങളും ആവശ്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതാവശ്യമുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ആയുർവേദിക് ഹോസ്പിറ്റലുകളുണ്ട്. ഈ ആയുർവേദിക് ഹോസ്പിറ്റലുകളിൽ നടക്കുന്നത് അവിടെ ചികിത്സ എന്നുള്ള അർത്ഥത്തിൽ ഈ സംഭവമുണ്ട്, അവിടെ സുഖചികിത്സയുണ്ട്. നിങ്ങൾക്ക് 10-14 ദിവസം അവിടെ പോയി കിടക്കാം. അപ്പോൾ അതിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഇത്തരം ചില സെൻറ്റേഴ്സുകൾ തളച്ചു വളർന്നത് അപകടകരമാണ്. രണ്ടിത് ടൂറിസത്തിന് വലിയ പ്രൊമോഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഇപ്പം ഇത് ഇന്ത്യയിലെ യഥാർത്ഥത്തിൽ 14,700-ലധികം സ്പാകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ മുകളിൽ സാധനങ്ങളുണ്ടാവും. 15.5% വളർച്ച ഉണ്ടെന്നാണ് ഇൻഡസ്ട്രിക്ക്. കേരളത്തിൽ 680 2025 കണക്കനുസരിച്ച് ഇത്രയും ഇതിൽ കേരളത്തിൽ ഉണ്ട്. ഇവിടെ 9% വളർച്ച കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മൾ ആയുർവേദത്തെ പ്രൊമോട്ട് ചെയ്യാനാണെങ്കിൽ ഇത് ആയുർവേദത്തിൻ്റെ തലയെരിയും. കാരണം ആയുർവേദത്തെക്കുറിച്ച്, അവിടുത്തെ ഉഴിച്ചിലിനെക്കുറിച്ച്, നവരക്കിഴിയെക്കുറിച്ച് ഒക്കെ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ചിത്രം എന്താ കാരണം? അതെങ്ങനെ പെണ്ണുങ്ങളാണുങ്ങളെ മറ്റേ കിഴിയൊക്കെ വെച്ച് ചെയ്യുന്ന സംഭവം വരും. അപ്പോൾ അതതിന് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതിനെക്കുറിച്ച് മോശപ്പെട്ടൊരു ചിത്രം ഉണ്ടാവും. എന്തായാലും ഞാൻ പറഞ്ഞാൽ ഇവിടെ ഒരു ഇൻഡയറക്റ്റായ രീതിയിൽ നമ്മൾ എപ്പോഴും പറയുന്ന ലിബറലിസത്തിൻ്റെ അപകടങ്ങളെ നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക തന്നെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഇമ്മൊറാലിറ്റിയെ ലെജിറ്റിമൈസ് ചെയ്യാനുള്ള ശ്രമമാണ്, അധാർമികതയെ നിയമവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വെറും ഒരു നിയമപ്രശ്നമല്ല, ഇതൊരു സാംസ്കാരിക പ്രശ്നമാണ്, ധാർമ്മിക പ്രശ്നമാണ്. വരാനിരിക്കുന്ന ഒരു തലമുറയെ കൃത്യമായിട്ട് ഒരു തെറ്റായൊരു വഴിയിലേക്ക് കൊണ്ടുപോവുകയും ഒപ്പം അത് ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് കൃത്യമായ നിയമ ഗൈഡ് ലൈൻസ് കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൾച്ചർ ഇറോഡ് ചെയ്യുന്ന, ധാർമ്മികത ഇറോഡ് ചെയ്യപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് സർക്കാർ ഈ ഒരു ഘട്ടത്തിൽ അതിൻ്റെ നിലപാട് വ്യക്തമാക്കുകയും അതിൻ്റെ നിയമപരമായ എല്ലാ രീതിയിലും ഇടപെട്ടുകൊണ്ട് ഒരു പരിഹാരത്തിലേക്ക് വരികയും ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഇത് സൂചിപ്പിച്ച പോലെ ഇതൊരു പരിഹാരം ആവശ്യപ്പെടുന്നൊരു വിഷയം തന്നെയാണ്. ഇത് കേരളത്തിൻ്റെ സാംസ്കാരികതയും ചർച്ച, അതുപോലെ തന്നെ കേരളത്തിൻ്റെ അതുപോലത്തെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ക്രൂശിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ് ഈ ഒരു ചർച്ചയിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്.